ജാലകത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അനുചാക്കോ. ഇതൊരു സാങ്കല്പിക കഥയാണ് കേട്ടോ. അതിലെ കഥാപാത്രം മെയിൻ നായിക ഞാൻ തന്നെയാണ്. ഞാനിങ്ങനെ വഴിയോരത്ത് കൂടി ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു തത്തേനെ കൊണ്ട് ഒരു തത്തയുടെ കൊണ്ടൊരു തത്തക്കൂട് കൊണ്ട് ഒരാൾ അവിടെ ഇരിക്കുന്നു. ഈ തത്തയുടെ വാതിൽ തുറക്കുമ്പോൾ തത്ത പുറത്ത് വരുന്നു, എന്താണ് കൂട്ടിൽ നിന്ന് ഈ കാർഡെടുക്കുന്നു, ഇതൊക്കെ ചെയ്യുന്നു. ഒരു സായിപ്പ് അവിടെ വന്ന് നിൽക്കുന്നു. സായിപ്പിന് കഥയാണല്ലോ, കഥയിൽ നമ്മൾ ചോദ്യമില്ല കേട്ടോ. സായിപ്പിന് ഇംഗ്ലീഷാണ് അറിയുള്ളൂ നമുക്ക്. പക്ഷേ നമ്മളെക്കാളും നന്നായിട്ട് മലയാളം പറയട്ടെ. നമ്മൾ മംഗ്ലീഷ് പറയുമ്പോൾ അവർ നന്നായിട്ട് മലയാളം പറയും. അതാണ് നമ്മുടെ സ്റ്റാൻഡേർഡ്. അപ്പോൾ ആ തത്ത വന്ന് ഇങ്ങനെ എടുത്തു കൊടുക്കുന്നു. അപ്പോൾ ഈ തത്ത പക്ഷിശാസ്ത്രക്കാരൻ എന്തൊക്കെയോ സായിപ്പിനോട് പറയുന്നു. സായിപ്പിന് നല്ല കൗതുകം. സായിപ്പ് കൈ വെച്ച് കൊടുക്കുന്നു. കല അങ്ങനെ ഇരിക്കുമ്പോൾ സായിപ്പിൻ്റെ കയ്യിൽ നിന്ന് ഒരു വില കൂടിയ ഡോളർ താഴെ വീഴുന്നു. സായിപ്പ് അത് കാണുന്നില്ല. ഈ തത്ത ഈ കഥയൊക്കെ ഈ കൂടെ ഇതൊക്കെ എടുത്തിട്ട് തത്ത പുറത്ത് തന്നെ നിൽക്കുക. അപ്പോൾ തത്ത എന്ത് ചെയ്തു? തത്ത അവിടെ നിന്ന് ഇറങ്ങി വന്ന് ആ ഡോളർ എടുത്ത്, അത് സാങ്കല്പിക കഥയാട്ടാ, ഡോളർ തത്തയ്ക്ക് പൊങ്ങാൻ പറ്റില്ല എന്ന് എഴുതരുതാരും, അതെടുത്ത് ഈ സായിപ്പിൻ്റെ അടുത്ത് കൊടുക്കുന്നു. അപ്പോൾ സായിപ്പ് തത്തേനെ അങ്ങനെ തലോടി, ഭയങ്കര സായിപ്പിന് ഭയങ്കര സന്തോഷം. ഓ, ഇത്രയും നല്ലൊരു ജീവി എന്ന് വെച്ചാൽ എന്തൊരു അനുസരണം, കള്ളത്തരമില്ല. അപ്പോൾ ഇതൊക്കെ ചെയ്യണ പക്ഷിശാസ്ത്രക്കാരനും ഭയങ്കര ഇഷ്ടമൊക്കെ. പക്ഷേ തത്ത കൂട്ടിക്കയറി. തത്ത കൂട്ടിക്കയറി ഇരുന്ന ഉടനെ ഈ പക്ഷിശാസ്ത്രക്കാരൻ എന്ത് ചെയ്തു? ആ തത്തക്കിട്ട് ഒരൊറ്റ അടി വെച്ചെടുത്തു. അപ്പോൾ ഈ സായിപ്പിന് ഭയങ്കര സങ്കടം തോന്നി. ഈശോ, ഇത്രയൊക്കെ നല്ല സ്വഭാവം കാണിക്കുന്ന തത്തനെ എന്തിനയാൾ തല്ലി? അപ്പോൾ ഈ തത്തയ്ക്കാണെങ്കിൽ യാതൊരു ദേഷ്യമൊന്നുമില്ല ഈ യജമാനോട്. അപ്പം ഈ സായിപ്പ് തത്തയോട് ചോദിക്കും, നീ ഇത്രയൊക്കെ ചെയ്തിട്ട് അയാൾ നിന്നെ തല്ലിയില്ലേ, എന്തിനാണ് അയാൾ തല്ലിയെന്ന് വെച്ച്? അപ്പോൾ പറഞ്ഞു സായിപ്പിനോട് പറഞ്ഞു, അതിലേ എൻ്റെ തെറ്റാണ്. എന്താ കാര്യം എന്ന് വെച്ചാൽ കൂട്ടിക്കയറിയ ഉടനെ ഞാൻ കൂട് തന്നെത്താൻ അടയ്ക്കണമെന്ന് എന്നെ ട്രെയിൻ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ചെയ്യാത്തതിനാണ് എന്നെ തല്ലി, എനിക്ക് സങ്കടമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എത്രയൊക്കെ നന്മകൾ ചെയ്താലും പക്ഷെ നമ്മളിൽ വരുന്ന ഒരു തെറ്റ് പോലും പലരും സമ്മതിച്ചു തരില്ല. അതായത് നമ്മൾ 99 ശരി ചെയ്താലും ഒരു തെറ്റ് ചെയ്താൽ ആ തെറ്റിങ്ങനെ പൊക്കി പറയാൻ ആൾക്കാരുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് പക്ഷേ അതിൽ രണ്ട് തരത്തിലറിയാം നമുക്ക്. ഈ നമ്മൾ തെറ്റ് ചെയ്യുമ്പോൾ നമുക്കും തെറ്റ് പറ്റാം, അയാൾ നമ്മളെ ശാസിക്കുകയാണ്, കുഴപ്പമില്ല എന്ന് വെച്ച് നമ്മൾ അംഗീകരിക്കുകയാണെങ്കിൽ നമുക്ക് വലിയ സങ്കടം ഉണ്ടാവില്ല. അല്ലെങ്കിൽ നമുക്ക് തോന്നും ഞാൻ ഇത്രയൊക്കെ 99 ശരി ചെയ്തിട്ട് ഒരു തെറ്റല്ലേ ചെയ്തത്, ആ തെറ്റ് തെറ്റ് തന്നെയാണ്, പക്ഷേ അതും നമുക്ക് അംഗീകരിക്കാം. അതേസമയം ഈ യജമാനന് അവൻ 99 ശരി ചെയ്തല്ലോ, ഒരു തെറ്റ് ചെയ്തല്ലോ, ഒരു ശരി ചെയ്തു, ഒരു തെറ്റല്ലേ ചെയ്തുള്ളൂ വെച്ച് നമുക്ക് അവനോട് ക്ഷമിക്കാം.
ഈ ഇതിലുണ്ട്. ഇതിൽ നമ്മൾ യജമാനാണോ തത്തയാണോ? ചില സമയത്ത് നമ്മൾ യജമാനാവും, ചില സമയത്ത് തത്തയാവും. പക്ഷെ എപ്പോഴും നമ്മൾ യജമാനാവുകയാണെങ്കിൽ നമുക്കതിനൊരു തിരുത്തലിൻ്റെ ആവശ്യമുണ്ട്. തത്ത എപ്പോഴും തത്തയാവുകയാണെങ്കിൽ ഒരു തിരുത്തലിൻ്റെ ആവശ്യമുണ്ടെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ നമ്മളതങ്ങ് ഇങ്ങനെ എന്താ പറയുക, സമ്മിസീവായി പോകും. നമുക്ക് എത്ര കിട്ടിയാലും നമ്മൾ കൊണ്ടുകൊണ്ടേയിരിക്കും. പക്ഷേ തത്തയുടെയും യജമാനൻ്റെയും ഇടയിൽ ഒരു ലൈൻ വരച്ച്, അതായത് തത്തയുടെ സ്ഥാനത്ത് മുകളിലേക്ക് വരികയും യജമാൻ്റെ സ്ഥാനത്ത് താഴേക്ക് ഇത്തിരി താഴെ വരാനായിട്ട് മിഡിൽ ലൈൻ വരച്ചാൽ നമ്മുടെ എല്ലാവരുടെയും ജീവിതം വളരെ സന്തോഷമായി പോകും. ഇതൊരു സാങ്കല്പിക കഥയാണ്. തത്ത സംസാരിക്കില്ല, സായിപ്പ് ഇംഗ്ലീഷേ പറയുള്ളൂ, തത്തയ്ക്ക് ഇംഗ്ലീഷ് മനസ്സിലാവില്ല, ഇതൊക്കെ ഉണ്ട്. പക്ഷേ ഈ കഥയിൽ ചോദ്യം വേണ്ട, നമുക്കിതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ചാലോ? എന്നിട്ട് നമുക്കിന്ന് തുടങ്ങിയാലോ? ഈ എപ്പിസോഡ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം. അനു ചാക്കോ.